നമസ്കാരം. Kerala ത്തിലെ ഫുട്ബോൾ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒന്നായിരുന്നു നവംബറിൽ Kochi കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന ഫുട്ബോൾ മത്സരം. മെസ്സി വരില്ല എന്ന് ഉറപ്പായതോടുകൂടി പിന്നീട് ഇത് സംബന്ധിച്ച ഇതിൻ്റെ സ്പോൺസർ ആൻഡോ അഗസ്റ്റിനും സംഘവും നടത്തുന്ന പല പ്രസ്താവനകളും നീക്കങ്ങളുമൊക്കെ തന്നെ കൂടുതൽ സംശയം ജനിപ്പിക്കുന്നതാണ്. ഈ മത്സരത്തെക്കുറിച്ച് തന്നെ ആകെ കാര്യങ്ങളൊരു പുകമറയിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇത് സംബന്ധിച്ച് നേരത്തെ ഇവർ നടത്തിയിരുന്ന അവകാശവാദങ്ങളൊക്കെ തന്നെ തെറ്റായിരുന്നു, അല്ലെങ്കിൽ അവ ശരിയായിരുന്നില്ല എന്ന് തന്നെയാണ് പിന്നീട് തെളിഞ്ഞത്. പ്രതിദിനം 2000 ജീവനക്കാരെ വെച്ച് സ്റ്റേഡിയം നവീകരിക്കുന്നു എന്നൊക്കെയാണ് അന്ന് ഇവർ അവകാശവാദം ഉന്നയിച്ചിരുന്നത്. എന്നാൽ അവിടെ ആകെ നടന്നത് അവിടെ നിന്ന് കുറേ മരങ്ങൾ മുറിച്ച് മാറ്റുകയും കുറച്ച് ഭാഗം മെറ്റിലിടുകയും അവിടുത്തെ അരമതിൽ പൊളിച്ച് മാറ്റുകയൊക്കെ തന്നെ ചെയ്തത് മാത്രമാണ്. അതല്ലാതെ ഒരു അന്താരാഷ്ട്ര മത്സരം നടക്കുന്ന തരത്തിലേക്ക് ഇത് യാതൊരു തരത്തിലുമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും അവിടെ നടന്നിട്ടില്ല എന്ന് ഇതോടുകൂടി കൂടുതൽ വ്യക്തമായിരിക്കുകയാണ്. ഇനി എന്ന് മത്സരം നടക്കുമെന്ന് ചോദിക്കുമ്പോൾ മാർച്ചിൽ അടുത്ത വിൻഡോയ്ക്കായി ഞങ്ങൾ അപേക്ഷ നൽകിയിട്ടുണ്ട് എന്നൊക്കെയാണ് ആൻഡോ അഗസ്റ്റിനും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരും നൽകുന്ന മറുപടി. എന്നാൽ ഇപ്പോൾ ഉയരുന്ന മറ്റൊരു സംശയം, ഈ സ്റ്റേഡിയം തന്നെ സ്വന്തമാക്കാനാണോ ഇപ്പോൾ ഇവർ ശ്രമിക്കുന്നത്, അതായത് ആൻഡോ അഗസ്റ്റിനും സംഘവും ശ്രമിക്കുന്നത് എന്നാണ്. കലൂരിലെ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയം Kerala ത്തിലെ ഏറ്റവും വലിയ സ്റ്റേഡിയങ്ങളിൽ ഒന്നാണ്. ലോക നിലവാരമുള്ള ഏതൊരു മത്സരവും നടത്താനുള്ള സംവിധാനങ്ങൾ അവിടെയുണ്ട്. പക്ഷേ പലപ്പോഴും സംഭവിച്ചിട്ടുള്ളത് ക്രിക്കറ്റ് മത്സരം നടത്താൻ വേണ്ടി നിർമ്മിച്ച ഈ സ്റ്റേഡിയത്ത് പിന്നീട് മറ്റു പല മത്സരങ്ങളൊക്കെ നടത്തുകയും ഇതിൻ്റെ പല ഭാഗങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കുക തന്നെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഒന്നേന്ന് നവീകരിച്ചാൽ മാത്രമേ ഇവിടെ മെസ്സി ഉൾപ്പെടെയുള്ളവരെ കൊണ്ടുവന്ന് കളിക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് നേരത്തെ ഈ സ്പോൺസർമാർ വ്യക്തമാക്കിയിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് തങ്ങൾ ഇത്രയും വലിയൊരു നിർമ്മാണ പ്രവർത്തനം അവിടെ നടത്തുന്നത്, കോടികൾ ചെലവിടുന്നു, 70 കോടി ചെലവാക്കി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അവകാശവാദങ്ങൾ ഇവർ ഉന്നയിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ മത്സരം നടക്കില്ല എന്ന് ഉറപ്പായതോടുകൂടി ഇവരുടെ അടുത്ത നീക്കം ഈ സ്റ്റേഡിയം സ്വന്തമാക്കാനാണ്. കാരണം ഈ സ്റ്റേഡിയം തങ്ങൾക്ക് വിട്ടുതരണം എന്നുള്ള ഒരു ആവശ്യമാണ് ഇപ്പോൾ ഈ സ്പോൺസർമാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന നിലപാടിലേക്ക് ഈ സ്റ്റേഡിയത്തിൻ്റെ ഉടമകളായ GCDA, Greater Kochi Development അതോറിറ്റിയും അതിൻ്റെ ചെയർമാൻ K ചന്ദ്രപിള്ളയും ഒക്കെ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. ഇവർ പറയുന്ന രീതി അനുസരിച്ചാണെങ്കിൽ ഈ സ്റ്റേഡിയം പുനർനിർമ്മാണം നടത്തുന്നതിന് തങ്ങളാണ് മുൻകൈ എടുത്തത്, അല്ലെങ്കിൽ തങ്ങളാണ് പണം മുടക്കിയത് എങ്കിൽ ഈ സ്റ്റേഡിയം കുറേ നാളത്തേക്ക് തങ്ങൾക്ക് വിട്ടുതരണം എന്നുള്ള ഈ ആവശ്യം ഇത് സാധാരണഗതിയിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്തതാണ്. അത്തരത്തിലുള്ള നീക്കം നടക്കുമ്പോൾ ഇത് മറ്റെന്തിനോ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് എന്ന് നമുക്ക് ഉറപ്പാക്കാൻ കഴിയും. അടുത്ത മാർച്ചിൽ നടക്കുന്ന മത്സരത്തിന് വേണ്ടി ഇപ്പോൾ ഞങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അടുത്ത മാർച്ച് വരെ വീണ്ടും സ്റ്റേഡിയം കൈവശം വയ്ക്കാനുള്ള നീക്കം തന്നെയാണോ എന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. അതിൻ്റെ പേരിൽ ഇനിയും മാർച്ച് വരെ കൂടുതൽ സമയമുണ്ട്. ആ സമയമെടുത്ത് സ്റ്റേഡിയം നവീകരിക്കുകയും ഭാവിയിൽ തങ്ങളാണ് നവീകരിച്ച് തങ്ങൾക്ക് കൊടുക്കണ രൂപ ഇതിന് ചിലവായിട്ടുണ്ട്, അതുകൊണ്ട് കുറേ കാലത്തേക്ക് സ്റ്റേഡിയത്തിൻ്റെ ഉടമസ്ഥാവകാശവും നടത്തിപ്പുമെല്ലാം തങ്ങൾക്ക് വിട്ടുതരണം എന്ന് ഈ സ്പോൺസർ സംഘവും ആവശ്യപ്പെടുന്നത് മറ്റെന്തോ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് എന്നുള്ളത് ഉറപ്പാണ്. കലൂർ സ്റ്റേഡിയത്തെക്കുറിച്ച് പറയുമ്പോൾ 1991 K Karunakaran മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് ഈ സ്റ്റേഡിയം നിർമ്മിച്ചത്. അന്ന് പ്രതിപക്ഷത്തായിരുന്ന CPM ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികളൊക്കെ തന്നെ കെ കരുണാകരൻ്റെ ഈ നീക്കത്തിനെതിരെ അന്ന് ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തിയിരുന്നത്. ഇത് Kochi യിലെ ദ്വീപുകളിലെ ജനങ്ങൾക്ക് കുടിവെള്ള പദ്ധതിക്ക് ഉപയോഗിക്കാനായി കേന്ദ്ര സർക്കാർ അനുവദിച്ച പണമെടുത്താണ് ഈ സ്റ്റേഡിയം നിർമ്മിച്ചത് എന്നും അതുകൊണ്ട് ദ്വീപ് നിവാസികളുടെ ശാപം ഇതിന് കിട്ടുമെന്നൊക്കെ പറഞ്ഞായിരുന്നു അന്ന് പ്രതിഷേധം നടന്നിരുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൻ്റെ കാര്യത്തിൽ എന്ന പോലെ തന്നെ പിന്നീട് ഈ കലൂർ സ്റ്റേഡിയം ഒരു യാഥാർത്ഥ്യമായി മാറിയപ്പോൾ, കെ കരുണാകരൻ്റെ സ്വപ്നം പൂർത്തീകരിച്ചപ്പോൾ പിന്നീട് GCDA അതിനെ ഏറ്റെടുക്കുകയും GCDAയുടെ പിന്നീട് വന്ന ഇടതുപക്ഷ ചെയർമാൻമാരെല്ലാവരും തന്നെ ഇതിൻ്റെ കാര്യങ്ങളുമായി സജീവമായി പങ്കെടുക്കുകയുമായിരുന്നു ചെയ്തത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, മെസ്സി Kerala ത്തിലേക്ക് ഇനി ഉടനെ വരില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. പക്ഷേ ഇനി മാർച്ചിൽ വരും എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന ഈ ഒരു നാടകം മറ്റൊരു തട്ടിപ്പിൻ്റെ ദുരൂഹതയുടെ തന്നെ ഭാഗമാണോ എന്ന് സ്വാഭാവികം നമ്മൾ സംശയിക്കേണ്ടി വരും. ആന്റോ അഗസ്റ്റിൻ തന്നെ അന്ന് പറഞ്ഞത് ഇത് വെറും ഗോട്ടികളിയല്ല, ഇതൊരു അന്താരാഷ്ട്ര മത്സരമാണ് എന്നാണ്. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളും മനസ്സിലാക്കേണ്ടുന്ന കാര്യം, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നത്, ഇത് ഗോട്ടി മത്സരമല്ല, ഇത് വേറെ എന്തോ അന്താരാഷ്ട്ര തലത്തിലുള്ള വൻ നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ്. കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയം എന്ന് പറയുമ്പോൾ Kochi നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള കലൂരിലുള്ള അതിവിശാലമായ ഒരു ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ മൂല്യം ശരിക്കും പറഞ്ഞാൽ Kochi യിലെ ഇന്നത്തെ ഒരു വസ്തുവിൻ്റെ വില അനുസരിച്ച് പോലും നമുക്ക് കണക്കാക്കാൻ കഴിയുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്റ്റേഡിയം വർഷങ്ങളോളം തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാനും ഇവിടെ നിരവധി അന്താരാഷ്ട്ര മത്സരങ്ങൾ ഒരുപക്ഷെ ഭാവിയിൽ മെസ്സി അല്ലെങ്കിൽ പോലും മറ്റ് ക്രിക്കറ്റ് മത്സരങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് കായിക മാമാങ്കങ്ങൾ നടക്കുമ്പോൾ അതിൻ്റെയൊക്കെ തന്നെ പങ്കുപറ്റാനും ലാഭം കൊയ്യാനും നടത്തുന്ന ഒരു നീക്കത്തിൻ്റെ ഭാഗമാണോ ഇത് എന്നാണ് നമ്മളിപ്പോൾ സ്വാഭാവികമായും സംശയിക്കേണ്ടത്. കാരണം ഇവരുടെ എല്ലാ കാര്യങ്ങളിലും ഒരു ദുരൂഹത എപ്പോഴും നിലനിന്നിരുന്നു. മെസ്സിയെ കൊണ്ടുവരുന്ന കാര്യത്തിൽ മെസ്സി വരുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം ഉയർന്നിരുന്നു. അതുപോലെ എല്ലാ കാര്യങ്ങളിലും ആദ്യഘട്ടങ്ങളിൽ തന്നെ ഉയർത്തിയ ഈ ദുരൂഹത ഇപ്പോഴും തുടരുകയാണ്. ഇതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പലരും ചോദിക്കുന്നത്, ഇവർ ഈ സ്റ്റേഡിയം സ്വന്തമാക്കുമോ എന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടത്താനിരിക്കുന്ന ഒരു മത്സരത്തിൻ്റെ പേരിൽ ആ സ്റ്റേഡിയം നവീകരിച്ചു എന്നതിൻ്റെ ആ കെയർ ഓഫിൽ ഈ സ്റ്റേഡിയം തന്നെ സ്വന്തമാക്കാൻ ഇവർ നീക്കം നടത്തുമോ എന്നുള്ളത് ഇവരുടെ പൂർവ്വചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഇവർ നടത്തിയിരുന്നു എന്നാണ്. കളങ്കിതരായ പല വ്യവസായികളും അവരുടെ പല സംരംഭങ്ങളും ഒരു കാലത്ത് സ്വന്തമാക്കിയത് ഇത്തരത്തിൽ ആദ്യം അത് പുനർനിർമ്മിക്കുക അല്ലെങ്കിൽ റിനോവേഷനാണ് എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് അതിൻ്റെ പണി നടത്തിക്കുകയും പിന്നീട് അതിൻ്റെ കൈവശാവകാശവും ഒരു കാലത്ത് അതിൻ്റെ ഉടമസ്ഥാവകാശവും നേടുന്ന രീതി പലരും പിന്തുടരുന്നതാണ്. ഇവർക്കെല്ലാം ഇത്തരത്തിലുള്ള ഒരു പശ്ചാത്തലമുള്ളവരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ കലൂർ സ്റ്റേഡിയം സ്വന്തമാക്കാനുള്ള നീക്കം തന്നെയാണോ ഇവർ നടത്തുന്നതെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയുകയില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച വളരെ വിശദമായ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. ഇവർ ഈ സ്റ്റേഡിയം സ്വന്തമാക്കാൻ തന്നെയാണ് ഇപ്പോൾ നീക്കം നടത്തുന്നത് എന്ന് ഏതാണ്ട് വ്യക്തവുമാണ്. GCDA ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് വീണ്ടും ഒരു മത്സരം വരികയാണെങ്കിൽ അതിൻ്റെ സംഘാടന ചുമതല അല്ലെങ്കിൽ അന്ന് സ്റ്റേഡിയത്തിൻ്റെ ഈ നടത്തിപ്പ് അവകാശം നിങ്ങൾക്ക് തരാം എന്ന് മാത്രമാണ്. അതല്ലാതെ നിങ്ങൾക്ക് ആ സ്റ്റേഡിയം എന്നേക്കായി വിട്ടുതരാം അല്ലെങ്കിൽ ഇത്ര വർഷത്തേക്ക് കരാർ എഴുതി തരാം എന്നൊന്നും GCDA ഇപ്പോഴും സമ്മതിച്ചിട്ടില്ല. എന്നാൽ സ്പോൺസർമാർ അവരുടെ സ്വന്തം മാധ്യമങ്ങളും മറ്റുമൊക്കെ ഉപയോഗിച്ച് പ്രചരിപ്പിക്കുന്നത് ഞങ്ങളിവിടെ അത്ഭുതം സൃഷ്ടിക്കുകയാണ്, ഞങ്ങൾ Kochi യെ വേറെ ലെവലാക്കും, ഈ കലൂർ സ്റ്റേഡിയം തന്നെ നിങ്ങൾ കണ്ടില്ലാത്ത തരത്തിലുള്ള ഒരു പുതിയ ലോകമായിരിക്കും അവിടെ കാണുക, അങ്ങനെ എല്ലാം കൊണ്ട് സമ്പൂർണ്ണമായ ഒരു സ്റ്റേഡിയമായിരിക്കും ഇനി ഉണ്ടാവുക. ഇതിൻ്റെയൊക്കെ തന്നെ രത്നചുരുക്കം ഈ സ്റ്റേഡിയം ഞങ്ങൾ സ്വന്തമാക്കും, അതിനുള്ള നീക്കമാണ് നടത്തുന്നതെന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകും. നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കാൻ ഇനിയും സമയമുണ്ടല്ലോ എന്നാണ് സ്പോൺസർ ഇപ്പോഴും പറയുന്നത്. ഇത് തന്നെ സംശയം ജനിപ്പിക്കുന്നതാണ്. കാരണം ഇനി മാർച്ചിൽ നടക്കുമോ നടക്കുമോ ഇല്ലയോ എന്ന് പോലും ഉറപ്പില്ലാത്ത ഒരു മത്സരത്തിന് വേണ്ടി ഞങ്ങൾ ഇനിയും ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടത്തും എന്ന് പറയുന്നത് തന്നെ സംശയകരമായൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഏതായാലും Kerala സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇവിടുത്തെ കായിക പ്രേമികളെ സംബന്ധിച്ചൊക്കെ തന്നെ ഈ കലൂർ സ്റ്റേഡിയം സർക്കാരിൻ്റെ കയ്യിൽ തന്നെ നിലനിർത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലപ്പോഴും പൊതുമേഖലയിലെ പല സ്ഥാപനങ്ങളും ഇത്തരത്തിൽ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വന്ന ആളുകൾ കൈക്കലാക്കിയ സംഭവങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ കലൂർ സ്റ്റേഡിയവും Kerala സർക്കാരിന് നഷ്ടമാകുമോ എന്നുള്ള സ്വാഭാവികമായ സംശയമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയരുന്നത്.